Hello friends, welcome to Sruthy's Learning Square. ഇന്ന് നമ്മൾ സയൻസിൻ്റെ revision സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയല്ലേ, നമുക്ക് revision സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യം ഉള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്ക്ലൈറ്റ് ആണ് കേട്ടോ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? Bakelite. Oval window, round window എന്നീ ഭാഗങ്ങൾ ഏത് അവയവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചെവിയായിട്ടാണ് കേട്ടോ. Oval window, round window. ഇനി കോർണിയയെ കവർ ചെയ്യുന്ന കണ്ണിലെ ചർമ്മപാളി ഏതാണ്? കഞ്ചക്റ്റീവ. ഓർത്ത് വയ്ക്കുക, കോർണിയയെ കവർ ചെയ്യുന്ന കണ്ണിലെ ചർമ്മപാളി ഏതാണ്? കഞ്ചക്റ്റീവ. നേത്രമാറ്റ ശസ്ത്രക്രിയയിൽ കണ്ണിലെ ഏത് ഭാഗമാണ് മാറ്റിവെക്കുന്നത്? കോർണിയാണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക, നേത്രമാറ്റ ശസ്ത്രക്രിയയിൽ കണ്ണിലെ ഏത് ഭാഗമാണ് മാറ്റിവെക്കുന്നത്? കോർണിയ. നെക്സ്റ്റ് നോക്കാം, ബാരോമീറ്റർ കണ്ടുപിടിച്ച ആരാണ്? ടോറിസെല്ലിയാണ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലി. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? നിക്കലാണ് കേട്ടോ. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? നിക്കൽ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂറിക് ആസിഡ് ആണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് sulphuric acid. King of acids എന്നൊക്കെ പറയുന്നത് സൾഫ്യൂറിക് ആസിഡ്. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം ആണ് കേട്ടോ. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. പ്രപഞ്ചത്തിലെ മൊത്തം ദ്രവ്യത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ് കേട്ടോ. പ്രപഞ്ചത്തിലെ മൊത്തം ദ്രവ്യത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഇനി ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിന് എന്താ പറയുന്നത്? സൊണാരിറ്റി എന്നാണ് പറയുന്നത് കേട്ടോ. ഏത് ലെൻസ് ഉപയോഗിച്ചാണ് അസ്റ്റിഗ്മറ്റിസം എന്ന നേത്രരോഗം പരിഹരിക്കുന്നത്? സിലിണ്ടറിക്കൽ ലെൻസ് ആണ് കേട്ടോ. അസ്റ്റിഗ്മറ്റിസം സിലിണ്ടറിക്കൽ ലെൻസ് വെച്ചിട്ടാണ് നമ്മൾ ആ നേത്രരോഗം പരിഹരിക്കുന്നത്. ചുറ്റികയുടെ ആകൃതിയിലുള്ള ചെവിയിലെ അസ്ഥി ഏതാണ്? മാലിയസ്. ഓക്കെ, ചുറ്റികയുടെ ആകൃതിയിലുള്ള ചെവിയിലെ അസ്ഥി ഏതാണ്? മാലിയസ്. പാറ്റ ഗുളികയിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? നാഫ്തലിൻ ആണ്. ഹെൻറി എന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റാണ് കേട്ടോ ഹെൻറി. ഓർത്ത് വയ്ക്കുക. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് ഏതാണ്? Iron pyrites. Okay, വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് അയൺ പൈറൈറ്റ്സ്. പാകമായ ഇലകൾ, കായ്കൾ എന്നിവയുടെ പൊഴിയലിനെ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അബ്സിസിക് ആസിഡ് ആണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. പാകമായ ഇലകൾ, കായ്കൾ എന്നിവയുടെ പൊഴിയലിനെ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണ്? Abscisic acid. പക്ഷിപ്പനിക്ക് കാരണമാകുന്ന virus H five N one ആണ്. H five N one. ആദ്യമായി കണ്ടുപിടിച്ച ആൻറ്റിബയോട്ടിക് ഏതാണ്? പെൻസിലിൻ.
എസ് ടി പിയിൽ പത്ത് മോൾ അമോണിയ വാതകത്തിൻ്റെ വ്യാപ്തം എത്രയാണ്? ടു ട്വൻറ്റി ഫോർ ലിറ്റർ ആണ് കേട്ടോ. എസ് ടി പിയിൽ പത്ത് മോൾ അമോണിയ വാതകത്തിൻ്റെ വ്യാപ്തം എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലിറ്റർ. ഒരു ന്യൂട്രോണുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയമാണ്. ഒരു ന്യൂട്രോണുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയം. പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകം ഏതാണ്? ഫെർമിയം. ഇമ്പോർട്ടൻ്റ് ആണ്. പീരിയോഡിക് ടേബിളിലെ നൂറാമത്തെ മൂലകം ഫെർമിയം. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഓക്സാലിക് ആസിഡ് ആണ് കേട്ടോ. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Oxalic acid. രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയത് ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനർ ആണ്. രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയത് കാൾ ലാൻഡ്സ്റ്റൈനർ. കണ്ണിനെ കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജിയാണ്. കണ്ണിനെ കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ ആണ് കേട്ടോ. രക്തത്തിൽ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ. വെടിമരുന്നിനോടൊപ്പം ജ്വാലയ്ക്ക് മഞ്ഞ നിറം ലഭിക്കാൻ ചേർക്കേണ്ട ലോഹ ലവണം ഏതാണ്? സോഡിയമാണ്. വെടിമരുന്നിനോടൊപ്പം ജ്വാലയ്ക്ക് മഞ്ഞ നിറം ലഭിക്കാൻ ചേർക്കേണ്ട ലോഹ ലവണം ഏതാണ്? സോഡിയം. വൾക്കനൈസേഷൻ പ്രവർത്തനത്തിൽ റബ്ബറിനോടൊപ്പം ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? വൾക്കനൈസേഷൻ പ്രവർത്തനത്തിൽ കേട്ടോ, റബ്ബറിനോടൊപ്പം ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? സൾഫറാണ്. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? മെർക്കുറിയാണ് കേട്ടോ. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? മെർക്കുറി. എക്സിമ എന്ന രോഗം ബാധിക്കുന്നത് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ്? ത്വക്ക്. എക്സിമ ത്വക്കിനെയാണ് ബാധിക്കുന്നത്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഭാരം എത്രയാണ്? ആയിരത്തി നാനൂറ് ഗ്രാമാണ് കേട്ടോ. മനുഷ്യ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഭാരം എത്രയാണ്? ആയിരത്തി നാനൂറ് ഗ്രാം. തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വൈദ്യുത പ്രവാഹത്തെ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? ഇ ഇ ജി ആണ്. അടുത്ത് നോക്കാം, ബലത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥേൻ. കുക്കിംഗ് ഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടേൻ. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ. ഇനി ഒരു വസ്തുവിൻ്റെ തന്മാത്രകളുടെ എല്ലാവിധ ചലനങ്ങളും ഇല്ലാതാവുന്ന ഊഷ്മാവ് ഏതാണ്? കേവല പൂജ്യം. ഓക്കെ, അതായത് അബ്സല്യൂട്ട് സീറോ. ഒൽഫാക്ടറി നെർവ് ശരീരത്തിലെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? മൂക്കിലാണ് ഒൽഫാക്ടറി നെർവ് കേട്ടോ. ഇനി ആരോഗ്യവാനായ ഒരാളുടെ മൂത്രത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? സോഡിയമാണ്. സി ടി സ്കാൻ കണ്ടുപിടിച്ച ആരാണ്? ഗോഡ്ഫ്രേ ഹോൺസ്ഫീൽഡ് ആണ് സി ടി സ്കാൻ കണ്ടുപിടിച്ചത്. റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടുവാൻ സൾഫർ ചേർക്കുന്ന പ്രക്രിയ ഏതാണ്? വൾക്കനൈസേഷൻ. ഇരുമ്പ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ സിങ്ക് പൂശുന്ന പ്രക്രിയനെ നമ്മൾ എന്താ പറയുന്നത്? ഗാൽവനൈസേഷൻ ആണ് കേട്ടോ. വൾക്കനൈസേഷൻ റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടുവാൻ വേണ്ടിയിട്ട്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് കോട്ടൺ ആണ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? ചണമാണ് കേട്ടോ. ഗോൾഡൻ ഫൈബർ ചണം. ചില്ലി സോൾട്ട് പീറ്റർ എന്നറിയപ്പെടുന്നത് സോഡിയം നൈട്രേറ്റ് ആണ്. ഓർത്ത് വയ്ക്കുക, ചില്ലി സോൾട്ട് പീറ്റർ എന്നറിയപ്പെടുന്നത് sodium nitrate. Indian saltpetre എന്നറിയപ്പെടുന്നത് പൊട്ടാഷ്യം നൈട്രേറ്റ് ആണ്. ചില്ലി സോൾട്ട് പീറ്റർ എന്നറിയപ്പെടുന്നത് സോഡിയം നൈട്രേറ്റ്. നെക്സ്റ്റ് നോക്കാം, യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരത്തിലെ ഭാഗം ഏതാണ്? കരളാണ് കേട്ടോ. കരളിലാണ് യൂറിയ നിർമ്മാണം നടക്കുന്നത്. വൃക്കയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശരീരത്തിലെ അന്തസ്രാവിക ഗ്രന്ഥി ഏതാണ്? അഡ്രിനൽ ഗ്ലാൻഡ് ആണ് കേട്ടോ. വൃക്കയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശരീരത്തിലെ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? Adrenal gland. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ആണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക. അടുത്ത് നോക്കാം, രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മെഗ്നീഷ്യമാണ്. രാസസൂര്യൻ മെഗ്നീഷ്യം. ഭാരം ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഓസ്മിയമാണ്. അതേപോലെ തന്നെ ഭാരം ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാണ്? ലിഥിയം.
നിലവിൽ കണ്ടുപിടിക്കപ്പെട്ട മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി പതിനെട്ട് മൂലകങ്ങൾ കേട്ടോ. അപ്പോൾ നൂറ്റി പതിനെട്ട് മൂലകങ്ങളാണ് നിലവിലുള്ളത്. മനുഷ്യനിർമ്മിത മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ട്രാൻസ്യുറാനിക് എലമെൻറ്റ്സ് ആണ്. മനുഷ്യനിർമ്മിത മൂലകങ്ങൾ ട്രാൻസ്യുറാനിക് എലമെൻറ്റ്സ്. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ ത്രികങ്ങൾ അല്ലെങ്കിൽ ട്രയാഡ്സ് ആവിഷ്കരിച്ചാരാണ്? ഡോബ്രൈനർ ആണ് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നോക്കാം, മൂലകങ്ങളെ വർഗീകരിക്കാൻ ടെലുറിക് ഹെലിക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാരാണ്? ചാൻ കോർട്ടോയ്സ് ആണ്. Telluric helix Chan Courtois. Father of periodic table എന്നറിയപ്പെടുന്നത് ആരാണ്? ഡിമെട്രി മെൻഡലീഫ് ആണ്. ഒരാറ്റത്തിലെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ടാണ് കേട്ടോ. എൻ ഷെല്ലിൽ മുപ്പത്തിരണ്ട് ഇലക്ട്രോൺസ്. ലോക രക്തദാന ദിനം എന്നാണ്? ജൂൺ ഫോർട്ടീൻ. ജൂൺ പതിനാലിനാണ് ലോക രക്തദാന ദിനം. ശരീരത്തിലെ ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്നത് എന്താണ്? പ്രോട്ടീനാണ്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ ആണ് കേട്ടോ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണ്? One point six seven two six into ten raise to minus twenty seven K G ആണ്. ആറ്റത്തിൻ്റെ മുഴുവനും മാസ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? അതിൻ്റെ ന്യൂക്ലിയസിലാണ്. ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഇ ആണ്. പ്രോട്ടീൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പ്രോട്ടീൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ക്വാഷിയോക്കർ. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികളാണുള്ളത്? ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. ആറ്റത്തിന് പരമാണു സിദ്ധാന്തം ആവിഷ്കരിച്ച ഭാരതീയൻ ആരാണ്? കണാദ മുനിയാണ് കേട്ടോ. ആറ്റത്തിന് പരമാണു സിദ്ധാന്തം ആവിഷ്കരിച്ച ഭാരതീയൻ കണാദ മുനി. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം, അതായത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഏത് പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? വായുവിൻ്റെ കേട്ടോ. ക്രോമോസോമുകളുടെ അടിസ്ഥാന ഘടകം ഏതാണ്? D N A. Vitamin B seven അല്ലെങ്കിൽ ബയോട്ടിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം എന്താണ്? ഡെർമറ്റൈറ്റിസ് ആണ് കേട്ടോ. ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? വിസരണമാണ്, സ്കാറ്ററിംഗ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? Isaac Newton. Principia Mathematica Isaac Newton. ഉത്തോലക നിയമം ആവിഷ്കരിച്ച ആരാണ്? ആർക്കമിഡസ് ആണ് കേട്ടോ. ഉത്തോലക നിയമം ആവിഷ്കരിച്ച ആരാണ്? ആർക്കമിഡസ്. തലച്ചോറിലെ ഏത് ഭാഗമാണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്? സെറിബെല്ലമാണ് കേട്ടോ. Cerebellum little brain. Thermometer കണ്ടുപിടിച്ച ആരാണ്? ഗലീലിയോ ആണ്. മെർക്കുറി തെർമോമീറ്റർ കണ്ടുപിടിച്ച ആരാണ്? Fahrenheit. Mercury thermometer Fahrenheit. Clinical thermometer കണ്ടുപിടിച്ച ആരാണ്? സർ തോമസ് ആൽബർട്ട് ആണ് കേട്ടോ. Clinical thermometer sir Thomas Albert. വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി പൂർണ്ണമായും ഇല്ലാതാവുന്ന പ്രതിഭാസം എന്താണ്? അതിദ്രവത്വം, അതായത് സൂപ്പർ ഫ്ലൂയിഡിറ്റി. വിസ്കോസിറ്റി പൂർണ്ണമായും ഇല്ലാതാവുന്ന പ്രതിഭാസം. സൂര്യൻ്റെ ഉപരിതലത്തിലെ താപനില എത്രയാണ്? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. റെഫ്രിജറേറ്ററിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? ബാഷ്പീകരണമാണ്. ഖരപദാർത്ഥങ്ങളിലെ താപം പ്രസരിക്കുന്ന പ്രക്രിയ എന്താണ്? ചാലനമാണ്. ചാലനം എന്ന് പറഞ്ഞാൽ കണ്ടക്ഷൻ. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്ന പ്രക്രിയ എന്താണ്? വികിരണമാണ് കേട്ടോ. വികിരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷൻ. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രസരിക്കുന്ന രീതി എന്താണ്? സംവഹനം, അതായത് കൺവെക്ഷൻ.
സെൽഷ്യസ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും ഒരേ മൂല്യം കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? മൈനസ് ഫോർട്ടി ആണ്. ഫാരൻഹീറ്റ് സ്കെയിലിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ചാണ്. വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ ഏത് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്? ഇലക്ട്രോസ്കോപ്പാണ് കേട്ടോ. വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് ഇലക്ട്രോസ്കോപ്പ്. നെക്സ്റ്റ് നോക്കാം, ചാർജുകൾ സംഭരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? കപ്പാസിറ്ററുകളാണ്. കപ്പാസിറ്ററിലാണ് ചാർജസ് സ്റ്റോർ ചെയ്യുന്നത്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില എത്രയാണ്? ഫോർ ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവ് എന്താണ്? വിശിഷ്ട താപധാരിത, അതായത് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. ജലം ഐസാക്കുന്ന താപനില എത്രയാണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലം. പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലം എന്താണ്? ഭൂഗുരുത്വാകർഷണം, അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം ഏതാണ്? സ്വർണം. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം ഏതാണ്? സ്വർണം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? ജലമാണ്. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയമാണ്. എന്നാൽ ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.